ഈ അടുത്ത കാലത്തായിട്ട് കുട്ടികളെ ന്യൂമോണിയ കേസുകൾ വർദ്ധിച്ചു വരാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടിക്ക് കഫക്കെട്ട് വരുന്ന സമയത്ത് തുടക്കത്തിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ അത് പിന്നീട് അസുഖം കൂടാം. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ തന്നെ ചില സമയങ്ങളിൽ ചില രക്ഷിതാക്കൾ ഡോക്ടർ പറഞ്ഞ രീതിയിൽ ആൻറ്റിബയോട്ടിക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഒരു 3 ദിവസമൊക്കെ ആവുന്ന സമയത്ത് കുട്ടിയുടെ പനി കുറഞ്ഞല്ലോ, ചുമ കുറഞ്ഞല്ലോ, അപ്പോൾ ആൻറ്റിബയോട്ടിക് ചിലപ്പോൾ നിർത്താനുള്ളൊരു പ്രവണത കാണുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ ചിലപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ അസുഖം കൂടി കഫക്കെട്ട് കൂടി ന്യൂമോണിയ ആയിട്ട് വരാം. പിന്നെ ഒരുപാട് വൈറസുകൾ ഇപ്പോൾ ന്യൂമോണിയ ആയിട്ട് വരുന്നുണ്ട്. വൈറൽ ന്യൂമോണിയ എന്ന് പറയും. H1N1, influenza virus, അതുപോലെ അഡിനോ വൈറസ്. ഈ വൈറസുകളൊക്കെ 2-3 ദിവസം കൊണ്ട് തന്നെ കഫക്കെട്ട് കൂടി ന്യൂമോണിയ ആയിട്ട് മാറുന്നു. അതുപോലെ നമ്മൾ നോർമൽ കഫക്കെട്ടിന് പ്രതികരിക്കാത്ത മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ചില ബാക്ടീരിയകളുണ്ട്, അത് മൈക്കോപ്ലാസ്മ എന്ന് പറയുന്ന ചില ബാക്ടീരിയകളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള അണുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറി ശ്വാസകോശത്തിലെത്തിയാൽ ന്യൂമോണിയ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ മാറി വരുന്ന കുട്ടികളുടെ ഭക്ഷണ രീതി, ഒരുപാട് തണുത്ത സാധനങ്ങൾ കഴിക്കുന്നു, ജങ്ക് ഫുഡ് കഴിക്കുന്നു, അതുപോലെ പ്രതിരോധ ശക്തിക്ക് വേണ്ട ആഹാരങ്ങളൊന്നും കുട്ടിക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് ഈ അടുത്ത കാലത്തായിട്ട് ന്യൂമോണിയ കേസുകൾ ഒരുപാട് കൂടി വരുന്നുണ്ട്.